കലയുടെ രുചിഭേദങ്ങൾ കൂടി വിളമ്പി സംസ്ഥാന school കലോത്സവത്തിന് തുടക്കമായി. 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കോഴിക്കോടിന്റെ മണ്ണിൽ കലയുടെ ദീപം തെളിഞ്ഞത്. കോവിഡ് ഇടവേളയ്ക്ക് ശേഷം എത്തിയ കലോത്സവത്തെ കോഴിക്കോട് നിറഞ്ഞ മനസ്സോടെ വരവേറ്റു. 61-ാം school കലോത്സവം മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാന വേദിയായ വിക്രം മൈതാനിയിലെ ആതിരാണിപ്പാടത്ത് ഉദ്ഘാടനം ചെയ്തു. ഒപ്പം വിശിഷ്ട അതിഥിയായി ചലച്ചിത്ര താരം ആശാ ശരത്തും പങ്കെടുത്തു. ഒന്നാം ദിനം പിന്നിടുമ്പോൾ സംഘനൃത്തം, മോഹിനിയാട്ടം, ഭരതനാട്യം തുടങ്ങിയ വിവിധ കലാപരിപാടികൾ വിവിധ വേദികളിലായി അരങ്ങേറിയപ്പോൾ കണ്ണൂർ ഒന്നാം സ്ഥാനത്തും കോഴിക്കോട് രണ്ടാം സ്ഥാനത്തും കൊല്ലം മൂന്നാം സ്ഥാനത്തുമായി എത്തി നിൽക്കുന്നു. കേരള സ്കൂൾ കലോത്സവത്തിൽ രുചി വിഭവങ്ങൾ വിളമ്പി പരേടം നമ്പൂതിരി. രുചികരമായിട്ടുള്ള പായസം വിളമ്പിയാണ് അടുക്കള ഉദ്ഘാടനം ചെയ്തത്. കലോത്സവത്തിന്റെ അസുലഭ നിമിഷങ്ങളും പ്രധാന വാർത്തകളും നമ്മളിലേക്ക് എത്തിക്കാൻ ന്യൂസ് പൾസ് MCC സജ്ജമായിരിക്കുന്നു.
നമ്മളിപ്പോൾ ഉള്ളത് ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ കൂടെയാണ്. അവരോട് തന്നെ ചോദിക്കാം. സർ, ഇപ്രാവശ്യത്തെ തയ്യാറെടുപ്പുകളൊക്കെ എങ്ങനെയാണ് കലോത്സവത്തിന്റെ?
കലോത്സവത്തിന് വിപുലമായ തയ്യാറെടുപ്പാണ്. കേരളത്തിലെ കോഴിക്കോട്, വയനാട്, തൃശ്ശൂർ, പാലക്കാട് എന്നീ ഒരുപാട് ജില്ലകളിൽ നിന്നുള്ള ഫയർ വണ്ടികളും ക്രൂ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് ഇവിടുത്തെ വിവിധ 24ഓളം സ്റ്റേജുകളില്ലേ, എല്ലാ സ്റ്റേജിലും അതുവരെ വിന്യസിച്ചിട്ടുണ്ട്. ഇവിടെ വിക്രം മൈതാനി തന്നെ 2 യൂണിറ്റ്, രണ്ട് സ്ഥലത്ത് രണ്ട് സ്റ്റേജിന്റെ രണ്ട് ഭാഗത്തായിട്ട് 2 യൂണിറ്റ് 24 മണിക്കൂറും ഇവിടെ തന്നെ സ്റ്റേ ചെയ്തുകൊണ്ട് തന്നെ ഇവിടെ സേഫ്റ്റി പ്രിക്കോഷൻസ് വാച്ച് ചെയ്തുകൊണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്.
ക്രൗഡിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടോ സാർ? ക്രൗഡിന്റെ ഭാഗമായിട്ട്
ഇല്ല, ഒരു ബുദ്ധിമുട്ടില്ല. ക്രൗഡിന്റെ ഭാഗത്തുനിന്ന് ഭയങ്കര സഹകരണം തന്നെയുള്ളൂ. എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ആളുകൾക്കൊക്കെ നല്ല അവെയറാന്ന് തോന്നുന്നു. എല്ലാവരും നല്ല സഹകരണം തന്നെയാണ്.
കഴിഞ്ഞ വർഷത്തെ നോക്കുമ്പോൾ ഇപ്രാവശ്യം എന്തെങ്കിലും വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ?
ബെറ്ററാണ്. ആളുകൾ അവെയർ ആയതിൻ്റെ തോന്നുന്നു. പിന്നെ എല്ലാം ഒരു ഡിസിപ്ലിൻഡ്, നല്ല എന്താ പറയുക, നല്ല മാനേജ്മെന്റ് കാണുന്നുണ്ട്. എല്ലാത്തിലും പെർഫെക്റ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും നല്ല ആസൂത്രണം നന്നായി കാണുന്നുണ്ട്.
കൊറോണയ്ക്ക് ശേഷം ഉണ്ടായ എന്തെങ്കിലും മാറ്റം, ഇത് അവയർനെസ് തന്നെയാണോ പറയാനുള്ളത്? കൊറോണയ്ക്ക് ശേഷം ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കാനും ഒക്കെ തുടങ്ങിയെന്ന് തോന്നിയിട്ടുണ്ടോ ഇവിടെ വന്നതിന് ശേഷം?
അത് തോന്നിയിട്ടില്ല. ആരും മാസ്ക് ഇട്ടിട്ടില്ല, ആരും സാമൂഹ്യ അകലോ അതൊന്നും ഇവിടെ കഴിയില്ല. പക്ഷെ അതൊന്നുമില്ല.
കൊറോണ റിലേറ്റഡ് ആയിട്ടുള്ള സേഫ്റ്റി മെഷേഴ്സോ ഒന്നും.
കലോത്സവ വേദിയിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്താണ് ഇപ്പൊ നിൽക്കുന്നത്. കാരണം സുരക്ഷയ്ക്ക് ഇത്രയധികം പ്രാധാന്യം നൽകുന്ന വേറൊരു വ്യക്തി ഇല്ലാന്ന് തന്നെ പറയാം. അപ്പൊ നമുക്ക് സാറിനോട് തന്നെ ചോദിക്കാം. സാർ, ഇത്തവണത്തെ കലോത്സവത്തിന്റെ സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട് എന്തെല്ലാം ആണ് ചെയ്തിരിക്കുന്നത്?
സുരക്ഷയെ പറ്റി പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ നമ്മളെ ഹയർ ഓഫീഷ്യൽസ് നമുക്ക് ഡ്യൂട്ടി വളരെ കൃത്യമായിട്ട് കുറ്റമറ്റ രീതിയിൽ തന്നെ കലോത്സവം നടത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാ രീതിയിലും ഞങ്ങളെ പോലീസ് സേനയെ മാക്സിമം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം മാക്സിമം പരാതികളില്ലാത്ത രീതിയിൽ തന്നെ ഇതുവരെ പോയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ വിഭാഗത്തിനും കേരളത്തിൽ ഏകദേശം തൃശ്ശൂരും കാസർഗോഡ് മുതലുള്ള മുഴുവൻ പോലീസുകാരും ഡ്യൂട്ടിക്ക് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് മാക്സിമം പോലീസ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ബ്രീഫിങ്ങിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, മാക്സിമം സൗഹൃദപരമായിട്ട് വളരെ പൊളൈറ്റായിട്ട് എല്ലാവരോടും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള നിർദ്ദേശമാണ് കിട്ടിയിട്ടുള്ളത്. അനുസരിച്ച് ഡ്യൂട്ടി ചെയ്യുന്നു.
കലോത്സവ വേദിയിൽ വളരെ പങ്ക് വഹിക്കുന്ന ഒരു വളണ്ടിയറിന്റെ അടുത്താണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഇപ്രാവശ്യത്തെ കുടിവെള്ളം, ബാത്റൂം സൗകര്യം അതൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ടോ?
നടക്കുന്നുണ്ട്. കുടിവെള്ളമൊക്കെ ഇവിടെ കറക്റ്റ് അതേ സമയത്ത് തീരുന്നതിനനുസരിച്ച് എത്തിക്കുന്നുണ്ട്. പിന്നെ ബാത്റൂമൊക്കെ ഓരോ 10-20 മിനിറ്റ് കഴിയുന്നേരം വൃത്തിയാക്കുന്നുണ്ട്. എല്ലാം അടിപൊളിയായിട്ട് ഇപ്പം നടന്നു പോകുന്നുണ്ട്.
വേറെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഇല്ല അല്ലേ?
വേറെ തരത്തിലുള്ള ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. ഇപ്പൊ രണ്ടാം ദിവസമായിട്ട് ഇതുവരെ ഒന്നും പ്രശ്നം തോന്നില്ല. ഇനി 3 ദിവസം കൂടി ഉണ്ടല്ലോ, നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോകും.
കുടിവെള്ളം ലഭിക്കാത്തതായിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കുടിവെള്ള ക്ഷാമം അങ്ങനെ എന്തെങ്കിലും?
അങ്ങനത്തെ പ്രശ്നമൊന്നും ഇതുവരെ പറയില്ല. കാരണം ആ കൃത്യസമയത്ത് നമ്മൾ ചെക്ക് ചെയ്തിട്ട് കുടിവെള്ളം എല്ലാത്തിലും എത്തിക്കുന്നുണ്ട്. അങ്ങനെ വെച്ചാൽ പുറത്തുള്ള എല്ലാത്തിലും വെള്ളം നോക്കുന്നുണ്ട്, ഞങ്ങൾ കൃത്യമായിട്ട് എത്തിക്കുന്നുണ്ട്.
ഇന്നത്തെ കലോത്സവ വേദിയിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന അല്ലെങ്കിൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പറ്റം ആളുകളുടെ അടുത്താണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഹരിതകർമ്മ സേനയുടെ ആളുകളാണ്. ഇത്തവണത്തെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ പോണു?
നല്ലപോലെ പോയിന് മേഡം. അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല ഞങ്ങൾ ഓരോരോ സ്ഥലത്ത് ഇങ്ങനെ പെറുക്കാണ് ഉണ്ടായിരുന്നുള്ളൂ.
എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളോ അങ്ങനെ ഇല്ല. പ്രവർത്തനമൊക്കെ നല്ല രീതിയിൽ. സമയത്ത് വളരെ കൗതുകമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ് അറിഞ്ഞത്. ഒരു ആരോഗ്യ പ്രവർത്തക കൂടാതെ ഒരു കവയത്രീനെ നമുക്ക് കണ്ടുമുട്ടിയിരിക്കുകയാണ്. നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം, സുഖമാണ്, നല്ല സന്തോഷത്തിലാണ്. കലോത്സവത്തിന്റെ ആ ഒരു എന്താ പറയുക യൗവനം ഞങ്ങൾ ആസ്വദിക്കുകയാണ്. ഞങ്ങളുടെ കുട്ടിക്കാലത്തേക്ക് ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്നതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങളുള്ളത്. അപ്പം ആരിവിടെ കുട്ടികളോ മുതിർന്നവരോ ആർക്ക് വേണേലും ഫസ്റ്റ് എയ്ഡ് ആര് വിളിച്ചാലും ഞങ്ങളവിടെ ഓടിയെത്തും. അവർക്ക് വേണ്ട എല്ലാ പ്രഥമ ശുശ്രൂഷകളും ഞങ്ങളിവിടെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അതിലേറെ ഞങ്ങൾ കുടുംബശ്രീയുടെ ജോലി ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ നോക്കുന്നു. ധാരാളം എല്ലാ മേഖലയിലുള്ള ആളുകൾ ഇവിടെ വന്ന് പരിശോധിക്കുന്നു. അതിന്റെ ഒരു സന്തോഷം ഞങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ എഴുത്തിന് വേണ്ടി പുസ്തകം, എൻ്റെ പുസ്തകം കൂടി ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് വരുന്ന ആളുകൾ വാങ്ങിക്കുന്നു. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വരെ പുസ്തകം വാങ്ങിച്ചു എന്നുള്ളത് ഒത്തിരി സന്തോഷമുള്ള ഒരു കാര്യമാണ്. എല്ലാവരും ഹാപ്പിയാണ്. മധുരിക്കുന്ന കോഴിക്കോടിന്റെ മധുരമുള്ള സ്മരണകൾ.
അപ്പൊ എഴുത്തിനെ പറ്റിയുള്ള അഭിപ്രായം കേൾക്കുന്ന സമയത്തുള്ള വളരെ സന്തോഷം തന്നെയായിരിക്കും അല്ലേ? മറ്റുള്ളവർ പറയുന്ന അനുമോദിക്കുന്ന സമയത്തുള്ള ഒരു എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായിട്ടും അതിന്റെ സന്തോഷം പറയാവേ. കാരണം നമ്മൾ എത്തിയിരിക്കുന്ന ഈ സാഹചര്യം, ഈ മൂടെന്ന് പറയുന്നത് കൂടുതലും അധ്യാപകർ തന്നെയാണ്, അല്ലെങ്കിൽ എഴുത്തിന്റെ മേഖലയെ സ്നേഹിക്കുന്നവർ ഇഷ്ടപ്പെടുന്നവരുമാണ്. അപ്പൊ അധ്യാപകർ എൻ്റെ പുസ്തകം വാങ്ങിച്ചുകൊണ്ട് പോകുന്നു, അവരെന്നെ പറ്റി അഭിപ്രായം പറയുന്നു. അത് കേൾക്കുമ്പോൾ ഈ മേഖലയെ എത്തിപ്പെട്ടതിനൊരു സന്തോഷം കൂടി ഞാൻ അനുഭവിക്കുന്നുണ്ട്. പിന്നെ ഒത്തിരി അധ്യാപകർ ഈ പുസ്തകം ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതിലും ഞാൻ ഒത്തിരി സന്തോഷം കണ്ടെത്തുന്നു.
ഞാൻ അശ്വിനി, MCC news pulse.
ഞാൻ നേഹ, MCC news pulse.